നമ്മൾ ഓരോരുത്തരും ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ ദിവസവും നിർബന്ധമായി ഓരോ മുസ്ലിമും ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നു. അള്ളാഹുവിന്റെ മുന്നിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രതിജ്ഞയെടുക്കുകയാണ്, അള്ളാഹുവേ നിന്നെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ഞാൻ സഹായം തേടുന്നത്. ഈ ഇസ്തിആനത്ത് അള്ളാഹുവിനോട് മാത്രം എന്നത് ആ ഒരു മുസ്ലിമിനെ കൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രതിജ്ഞ ചെയ്യിപ്പിക്കുന്നു. ആ പ്രതിജ്ഞ പരിശുദ്ധ ഖുർആനിലെ ഉമ്മുൽ ഖുർആൻ എന്ന സൂറത്തുൽ ഫാത്തിഹയിൽ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ ഇസ്തിആനത്ത് അതിൽ നിന്ന് അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇക്കാര്യത്തിൽ നിന്ന് ആലമുൽ ആലമു ഷഹാദയിൽ അഥവാ ദൃശ്യലോകത്തെ നമ്മൾ കാണുന്ന മനുഷ്യരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. എങ്ങനെ മനസ്സിലായി? പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇക്കാര്യത്തിൽ നിന്ന് ആലമുൽ ആലമു ഷഹാദയിൽ അഥവാ ദൃശ്യലോകത്തെ നമ്മൾ കാണുന്ന മനുഷ്യരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു.
നഅബുദു വഇയ്യാക നസ്തഈൻ എന്നതിലെ ഇസ്തിആനത്ത് അള്ളയല്ലാതെ മറ്റാരിലേക്കും അത് തിരിച്ചുവിടാൻ പാടില്ല. ലാ മിനൽ ജിന്നി, ഒരു ജിന്നിലേക്കോ, വലാ മിനൽ ഇൻസി, ഒരു മനുഷ്യനിലേക്കോ, വലാ മിനൽ മലായിക്കത്തി, ഒരു മലക്കിലേക്കോ, വലാ ഗൈരിഹിം, മറ്റുള്ളവരിലേക്കോ തിരിച്ചുവിടാൻ പാടില്ല.
അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇക്കാര്യത്തിൽ നിന്ന് ആലമുൽ ആലമു ഷഹാദയിൽ അഥവാ ദൃശ്യലോകത്തെ നമ്മൾ കാണുന്ന മനുഷ്യരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു.
നഅബുദു വഇയ്യാക നസ്തഈൻ എന്നതിലെ ഇസ്തിആനത്ത് അള്ളയല്ലാതെ മറ്റാരിലേക്കും അത് തിരിച്ചുവിടാൻ പാടില്ല. ലാ മിനൽ ജിന്നി, ഒരു ജിന്നിലേക്കോ, വലാ മിനൽ ഇൻസി, ഒരു മനുഷ്യനിലേക്കോ, വലാ മിനൽ മലായിക്കത്തി, ഒരു മലക്കിലേക്കോ, വലാ ഗൈരിഹിം, മറ്റുള്ളവരിലേക്കോ തിരിച്ചുവിടാൻ പാടില്ല.